അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ എത്രത്തോളം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്? മച്ചാമാരി, ഒരു പക്ഷേ നിങ്ങൾ എന്നെ ഇപ്പോൾ കാണുന്നുണ്ടാവില്ല, ഉറപ്പാണ് നിങ്ങൾ കാണുന്നുണ്ടാവില്ല. ഇപ്പം നിങ്ങൾ എന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവും. ഗ്രെനറോ മൈക്ക് നമ്മുടെ ഈ ഒരു ഡിജിടെക്കിൻ്റെ ഈ ഒരു മൈക്ക് ഹാൻഡിൽ വെച്ചിട്ട് എത്രത്തോളം ദൂരം കിട്ടും എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ആ ഒരു ഡിജിടെക്കിൻ്റെ ഹാൻഡിലിൻ്റെ ആ ഒരു പവർ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് കാലത്തിന് ശേഷമായി നമ്മൾ അൺബോക്സിങ്ങുമായിട്ട് വരുന്നു. അപ്പോൾ ഞാനിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ റിവ്യൂ പറയുന്ന യൂട്യൂബേഴ്സിനും അതുപോലെ തന്നെ ന്യൂസ് വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബേഴ്സ്, അതായത് ന്യൂസ് ചാനലുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആകുന്നൊരു വീഡിയോ ആണ് ഇത്. Digiteck എന്ന ബ്രാൻഡിൻ്റെ ഹാൻഡ് ഹെൽഡ് മൈക്ക് അഡാപ്റ്ററാണ്. അതായത് നമുക്കിത് ഊരിയ ശേഷം ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു സ്പോഞ്ച് ടൈപ്പ്, ഇതിനെ പറയുന്ന ഡെഡ് കാറ്റ് എന്നാണ്. ഈ ഒരു ഡെഡ് കാറ്റ് ഊരിയ ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഒരു വയർലെസ് മൈക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. ഹോളി ലാൻഡിൻ്റെ മൈക്ക് സെറ്റ് ചെയ്യാം, DJയുടെ മൈക്ക് സെറ്റ് ചെയ്യാം, റോഡിൻ്റെ മൈക്ക് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ഗ്രെനേറോ മൈക്ക്. ഈവൻ ഇതുപോലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് റിവ്യൂ എടുക്കാനും അതുപോലെ തന്നെ ന്യൂസ് വീഡിയോകളൊക്കെ, അതായത് നമ്മൾ അടുത്ത് ഒരു ന്യൂസുകാരൊക്കെ ചെയ്യാൻ എങ്ങനെയല്ലേ, ഇങ്ങനെ അടുത്ത് പിടിച്ചിട്ട് സാർ എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്, ഈ കാര്യത്തെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, അങ്ങനെ അടുത്ത് കൊണ്ടിട്ട് പറയുന്ന കാര്യമില്ലേ. അപ്പോൾ അതൊക്കെ എടുക്കുന്നത് ഈ ഒരു ഹാൻഡ് ഹെൽഡ് മൈക്ക് ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ്. അവരുടെ സിസ്റ്റം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ സംഭവമാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ ട്രാൻസ്മിറ്റർ ഉണ്ടാവും, റിസീവർ അവരുടെ ക്യാമറയിൽ കണക്ട് ചെയ്യും. നോർമൽ സെയിം സിനാരിയോ തന്നെയാണ് നമ്മൾ ഇവിടെയും യൂസ് ചെയ്യുന്നത്. നമ്മുടെ റിസീവർ നമ്മുടെ മൊബൈലിൽ അല്ലെങ്കിൽ ഈവൻ നമ്മുടെ ക്യാമറയിൽ നമ്മൾ കണക്ട് ചെയ്യും. ഇതിൽ നമ്മൾ മൈക്ക് കണക്ട് ചെയ്തിട്ട് നമ്മൾ വെച്ച് യൂസ് ചെയ്യും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ബോക്സിൻ്റെ പുറത്തായിട്ട് digiteck എഴുതിയായിട്ട് കാണാം ഹാൻഡ് ഹെൽഡ് mic adapter. ഇതാണ് ഈ ഒരു മൈക്ക് അഡാപ്റ്ററിൻ്റെ ഒരു ചിത്രം. ഇത് ഈ ഒരു ഡെഡ് കാറ്റ് ഊരിയ ശേഷം എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കിയാൽ ഇങ്ങനെ ഉണ്ടാവും എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ ഇവിടെ എൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെയാണ്, ആമസോണിൽ വഴിയാണ് വാങ്ങിച്ചത്. സെയിം സംഭവം തന്നെ ഈ സൈഡിലുണ്ട്. പിന്നെ ഇവിടെ ഇതിൻ്റെ മുകളിൽ MRP പ്രൈസൊക്കെ ഉള്ളത് 1295 രൂപയാണ്. അത്രയൊന്നുമില്ല, പ്രൈസ് ഞാൻ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതാണ്. അപ്പോൾ let's unbox this bad boy. അങ്ങനെ നമ്മുടെ പേക്ക് നമ്മൾ ഓപ്പൺ ചെയ്തു. ഇതാണ് നമ്മുടെ mic adaptor, ഡിജിടെക്കിൻ്റെ മൈക്ക് അഡാപ്റ്ററാണ്. ഫോക്കസ് ആകുന്നുണ്ടോ? ഇതാണ് സംഭവം. ഞാൻ ജസ്റ്റ് ഈ ബോക്സ് ഒന്ന് ഇങ്ങോട്ട് വെക്കുകയാണ്. അപ്പോൾ അതെ, ഇതാണ് ഇങ്ങനെ പിടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ പടം? സൂപ്പറായിരുന്നു, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ചിത്രത്തിൽ ബാക്കിയുള്ളവരൊക്കെ അഭിനയിക്കുക, ലാലേട്ടനൊക്കെ അഭിനയിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു, മമ്മൂക്ക എങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചോദിക്കുന്നില്ലേ, ഇത് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഊരിയിട്ട്, ഈ സാധനം ഇങ്ങനെ ഊരിയിട്ട് ഇവിടെയാണ് നമ്മുടെ മൈക്ക് നമ്മൾ ക്ലിപ്പ് ചെയ്യുക. അടുത്തായിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഈ മൈക്കില്ലേ, അത് ഇതിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഈ സ്പോഞ്ച് ഇതിൻ്റെ മുകളിൽ നിന്ന് ഊരി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മൈക്ക്, നമ്മുടെ ഗ്രനറോടെ ഈ ഒരു മൈക്ക്, ഇത് കണ്ടോളെ. ഈ ഒരു wireless mic വാങ്ങിച്ചിട്ട് ഒരു വർഷത്തിനടുത്തായി. ഇതിങ്ങനെ എടുത്തിട്ട് യെസ് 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 ഇതിൻ്റെ മുകളിലിങ്ങനെ കണക്ട് ചെയ്യുക. ഹലോ ഹലോ, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്താൽ സംഭവം റെഡിയായി.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ എത്രത്തോളം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്? ഇതാണ് സംഭവം, ഈ ഒരു മൈക്കിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എങ്ങനെയുണ്ട് ഞാൻ പറയുന്നതൊക്കെ എങ്ങനെയുണ്ട്? ക്ലിയർ ആവുന്നുണ്ടോ? കുറച്ച് ദൂരത്ത് വെച്ച് നോക്കാം. Hello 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 hello, എങ്ങനെയുണ്ട് മച്ചാമാരെ? ഒരു പക്ഷേ നിങ്ങൾ എന്നെ ഇപ്പോൾ കാണുന്നുണ്ടാവില്ല, ഉറപ്പാണ് നിങ്ങൾ കാണുന്നുണ്ടാവില്ല. ഇപ്പം നിങ്ങൾ എന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവും. ഞാൻ ഏകദേശം നമ്മുടെ ക്യാമറയുമായിട്ടൊരു 100 മീറ്ററിനടുത്ത്, ഒരു 60-100 മീറ്ററിനടുത്താണ്, അത്രയും ദൂരെയാണ്, 60-100 മീറ്റർ അടുത്തല്ല, 60-100 മീറ്റർ ദൂരെയാണുള്ളത്. അപ്പോൾ ഈ ഒരു മൈക്കിൻ്റെ ക്വാളിറ്റി, സോറി, ഈ ഒരു മൈക്ക് നമ്മുടെ ഗ്രനറോ മൈക്കാണ്. അപ്പോൾ ആ ഒരു മൈക്ക് വെച്ചിട്ട് ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ദൂരം, ഗ്രനറോ മൈക്ക് നമ്മുടെ ഈ ഒരു ഡിജിടെക്കിൻ്റെ ഈ ഒരു മൈക്ക് ഹാൻഡിൽ വെച്ചിട്ട് എത്രത്തോളം ദൂരം കിട്ടും എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതാണ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം ദൂരം കിട്ടുന്നുണ്ടോ എന്ന്. അപ്പോൾ അതാ ഇതിപ്പോൾ ഏകദേശം ഒരു 10 മീറ്റർ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സംഭവം, എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിൻ്റെ ഒരു റേഞ്ച്, ആ ഒരു ഗ്രനേറോ മൈക്കിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഡിജിടെക്കിൻ്റെ ഹാൻഡിലിൻ്റെ ആ ഒരു പവർ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ചില സാഹചര്യങ്ങളിൽ എന്നോടൊപ്പം എൻ്റെ വീഡിയോയിൽ സജീവമായി വരുന്ന നമ്മുടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരുടെ പേര് നമുക്ക് ചോദിക്കാം. എന്താണ് പേര്?
മുഹമ്മദ് അനസ്.
അനസ് എവിടെയാണ് പഠിക്കുന്നത്?
Avala UP school.
എത്രാം ക്ലാസ്സിൽ?
5-ൽ.
തൻ്റെ പേരെന്താണ്?
ഫിദിൻ ഷാൻ.
എവിടെയാണ് പഠിക്കുന്നത്?
Avala UP school.
എത്രാം ക്ലാസ്സിൽ?
4-ാം ക്ലാസ്സിൽ.
അപ്പോൾ ന്യൂ ഇയറിന് നമ്മളൊരു വീഡിയോ പറ്റുമെങ്കിൽ, നമ്മൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യും. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവില്ലേ?
ആ.
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവില്ലേ?
ആ.
അപ്പോൾ ബൈ. അപ്പോൾ നിങ്ങൾ തന്നെ പറ, എങ്ങനെയുണ്ട് സംഭവം, എങ്ങനെയുണ്ട് ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ട്, നിങ്ങളൊന്ന് പറന്നേ.